കരുണയുടെ ജപമാലയിലേക്ക് നമുക്ക് പ്രവേശിക്കാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പോലെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ അറിഞ്ഞു പറയുമേതാവൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു ായും ഞങ്ങളുടെ അപേക്ഷിച്ചുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വായിലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ ഉയർത്ത് സർഗദ്ര സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ നിത്യപിതാവേയും ഞങ്ങളുടെയും ലോകമുഴല പാപ പരിഹാരത്തിനായി അങ്ങയുടെ മത്സരനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വസായുടെ തിരിശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതീം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതീം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതീം ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ യും ലോ മുഴേയും പാപരിഹാരത്തിനായി അങ്ങനെയുള്ള ഞങ്ങളുടെ നാടൻ രക്ഷകനുമായ ഈശ്വരസുക്കായി തിരു ശരീരവും തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

യും പ്രതിരുണി പ്രതി ഞങ്ങളുടെ പ്രതികേൽ അയക്കണമേയും ഈശോയുടെ പീഡാസഹനങ്ങളെ പ്രതി ലോകം മുഴുവൻ നിത്യപിതാവെയും ഞങ്ങളുടെ ലോകമുഴലിന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോയുടെ തിരുശലീലവും തിരു ആത്മാവും ദൈവത്വവും അംഗീകൃതങ്ങളും കാഴ്ചവെക്കുന്നു യുടെ പതിതാരുണമാ പീഠ സഖനങ്ങളെ ഓർത്തിന്നു ഞങ്ങളുടെ ലോകം സഹനങ്ങളെ ഓർത്തി ഞങ്ങളുടെ മീ ലോകം മുഴുവൻ വീ കരുണയുണ്ടാകേണമേശോയുടെ പതിദാരുണ Give

ോകമുഴൻറെ പാപ പരിഹാരത്തിനായി അങ്ങയുടെ വധനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരണമായി പിടാ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ പിടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശ്വരുധാരണമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണി ആയിരിക്കണമേ യും ഞങ്ങളുടെയും ലോകമുടേയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുഖനും ഞങ്ങളുടെ നാഥനും ഈശോ ഈശ്വം തിരുശരീരവും തിരുരക്തവും ും കാഴ്ചിക്കുന്നു ഈശോതിന്റെ ഈശോതിന്റെയും ഈശോ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേശോ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുടൻ്റെ മേൽ കരുണയായിരിക്കണമേം ഈശോ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി മേൽ കരുണയായിരിക്കണമേ യും ലോകം ഈശോണമായ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ ലോകം പുഴന്റെ ഈശോമായ ലോകം മുഴുവൻ ലോകം പുഴന്റെ ഈശോണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ ലോകം മുഴുവൻ ഈശോടെഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ പ്രതി ഞങ്ങളുടെയും മുഴുവരുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽക്കരുണയായിരിക്കണമേ